നമസ്കാരം. അപ്പൊ നമുക്കാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും എന്നാലേ പ്ലേ ബട്ടൺ കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ ഏത് കയ്യിരിക്കുന്ന ഗിഫ്റ്റ് ഉണ്ടോ, ആ ഗിഫ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കിങ്ങിക്ക് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എനിക്ക് ഇതെങ്ങനെ ഓപ്പൺ ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല സത്യമായിട്ടും. എങ്ങനെയാണ് ഓപ്പൺ അറിയത്തില്ലേ? നമുക്ക് കിങ്ങിയോട് ചോദിച്ചു നോക്കാം. ഏ, കറക്റ്റ് അല്ലേ? കിങ് എങ്ങനെ തുറക്കുന്നേ? അപ്പൊ കിങ് ഞങ്ങൾക്ക് തുറന്നു തന്നോടെ. ഞങ്ങൾ ഇത് തുറക്കുന്ന സമയം കൊണ്ട് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പൊ ദേ തുറന്ന് കേട്ടോ, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എങ്ങനെ തുറക്കാനാണെന്ന് എനിക്കെങ്ങനെ അറിയണേ? അപ്പൊ ബാക്കി എല്ലാവരും എന്റെ ഡാൻസ് കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടുണ്ട്. എന്താണ് നമ്മുടെ ഒരു പ്ലേ ബട്ടൺ കിട്ടുന്നത്? ഇതൊക്കെ നമ്മുടെ വെക്കത്തില്ലേ കന്തു, ഇതൊക്കെ അത് വെക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചുമ്മാ ഈ പേപ്പർ ഒന്ന് പൊതിഞ്ഞു വെച്ചേ ഉള്ളൂ. പിന്നെ ഒരു ഡ്രസ്സുണ്ട് കേട്ടോ. ആ ഡ്രസ്സ് അപ്പുറത്തെ റൂമിലുണ്ട്. ഇത് നമ്മൾ ഇത്ര ദിവസം കാണാത്ത സാധനമാണ് കേട്ടോ. നമ്മൾ കുറെ നാളായി ഇതൊക്കെ വേഗം വന്നു വായിച്ചിട്ട്. അപ്പോ അടുത്ത വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കും കേട്ടോ. ചാച്ചാ.